പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികൾ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. മുന്നേ ആത്മാർത്ഥ സ്നേഹം എന്നുള്ളതിനെപ്പറ്റി കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം റിയൽ ലവ് ഉണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ഇമോഷണൽ സേഫ്റ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ജെനുവിനായിട്ടാണ് സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിയുമായി കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ഒരു ഭയം ഉള്ളിൽ ഫീൽ ചെയ്യില്ല എന്നുള്ളത്. അവരുടെ ലൈഫിൽ എന്ത് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളോട് ഒരു അഭിപ്രായം ചോദിക്കുന്നുണ്ടോ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അതിനോട് അവർക്ക് താല്പര്യം കാണുന്നുണ്ടോ, നിങ്ങൾക്കൊരു പരിഗണന അവർ തരുന്നുണ്ടോ എന്നുള്ളതും മനസ്സിലാക്കി അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഒരു ജെനുവിനായിട്ടാണ് നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ റിയലായ ആ ഒരു വ്യക്തിത്വം മനസ്സിലാക്കാൻ അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ ഉള്ള കാര്യങ്ങളുമൊക്കെ അറിയുവാൻ അവർക്കൊരു താല്പര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. വളരെ ആഴത്തിലുള്ള ഒരു സംസാരം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. അതിനുള്ള ഒരു എഫേർട്ട് അവർ എടുക്കും എന്നുള്ളതാണ്. നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള ഒരു ടൈം അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതും ഒരു സൈനായി കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്, ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് മനസ്സിലാക്കാം ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണോ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി തിരിച്ചറിയുവാനുള്ള അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.